കാസർഗോഡ് ജില്ലാതല യോഗ ഒളിമ്പ്യാഡ് മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. ഡി ഡി ദിനേശ് വി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kanhangad Melankot A C Kannan Nair സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച കാസർഗോഡ് ജില്ലാതല യോഗ ഒളിമ്പ്യാഡ് ഡി ഡി ദിനേശ് വി ഉദ്ഘാടനം ചെയ്തു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ രഘുറാം ഭട്ട് അധ്യക്ഷനായി. D P C S S K Bijuraj മുഖ്യാതിഥിയായി. ഹോസ്ദുർഗ് A E O Gangadharan P, P T A president Jayan G, yoga association ജില്ലാ കമ്മിറ്റി അംഗം എം വി നാരായണൻ, ബാബുരാജ് കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ എച്ച് എം അനിൽകുമാർ കെ സ്വാഗതവും യോഗ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അശോക് രാജ് പി നന്ദിയും പറഞ്ഞു. രണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ നടന്നത്. അപ്പർ പ്രൈമറി തലം, സെക്കൻഡറി തലം, സർക്കാർ, aided, C B S E വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. News bureau, Kanhangad.